നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇരുപത്തെട്ട് നാല് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന V F A special recruitment എക്സാമിലെ maths questions ആണ്. അപ്പൊ ആദ്യത്തെ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഒരു ത്രികോണത്തിലെ കോണുകൾ അഞ്ച് is to മൂന്ന് is to നാല് എന്ന അംശബന്ധത്തിലായാൽ ത്രികോണത്തിലെ ചെറിയ കോൺ അളവ് എത്രയാണെന്ന് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മുടെ അളവുകൾ അഞ്ച് is to മൂന്ന് is to നാല് എന്നാണ് തന്നിരിക്കുന്നത്. അപ്പോൾ ത്രികോണത്തിന്റെ മൂന്ന് കോണിന്റെയും അളവുകൾ അതിന്റെ അഡീഷൻ നമ്മൾ ചെയ്ത് നോക്കിയാൽ നമുക്ക് നൂറ്റി എൺപത് എന്നാണ് കിട്ടേണ്ടത്. അപ്പോൾ നമുക്കിവിടെ റേഷ്യോ തന്നുകൊണ്ട് തന്നെ five x plus three x plus four x is equal to one eighty എന്ന് എഴുതാം. അപ്പോൾ എട്ട് twelve x is equal to one eighty എന്ന് നമുക്ക് കിട്ടും. അപ്പോൾ x is equal to one eighty ഇവിടെ ബൈ ട്വൽവ് എത്രയാണ്? ആറും കൊണ്ട് ഭാഗിക്കാം നമുക്ക്. പതിനഞ്ച്. ഇതിൽ നമ്മൾ ഏറ്റവും ചെറിയ കോൺ എത്രയാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? അപ്പം ഇതിൽ ഏറ്റവും ചെറുതെന്ന് പറയുമ്പോൾ ത്രീ എക്സ് ത്രീ എക്സ് അപ്പോൾ fifteen into three forty five, അപ്പൊ നാൽപ്പത്തഞ്ചാണ് നമ്മുടെ ഉത്തരം. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് പറഞ്ഞിരിക്കുന്നത്? Z is equal to x plus y, അതിൽ x is equal to negative ten, y is equal to three ആയാൽ z എത്ര? അത് നമുക്ക് ആ വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് കൂട്ടത്തിൽ പെടാത്തത് ഏത് എന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ അതിൽ പന്ത്രണ്ട്, നാൽപ്പത്തെട്ട്, പിന്നെ ഏതാണ് ഇരുപത്തിനാല്, പതിനാറ്. അപ്പൊ ഇതില് ഒരു കോമൺ ഫീച്ചർ കാണും. ഈ മൂന്ന് ഇതില് മൂന്നെണ്ണത്തിന് കോമൺ ഫീച്ചർ കാണും. അപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാല് ഇതില് ഈ പന്ത്രണ്ട്, നാൽപ്പത്തെട്ട്, ഇരുപത്തിനാല് ഇതെല്ലാം പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾസ് ആണ്. പന്ത്രണ്ടിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ ഇരുപത്തിനാല് നാൽപ്പത്തെട്ട്. അപ്പൊ പതിനാറ് മാത്രമാണ് ഇവിടെ സ്റ്റാൻഡ് ഔട്ട് ചെയ്യണത്. അപ്പം ഇത് നമുക്ക് സെലക്ട് ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് വേറെ രീതിയിൽ നോക്കാം. ഇവിടെ ഇപ്പൊ സ്ക്വയർ ആയിട്ട് വരുന്നത് ഈ പതിനാറ് മാത്രമേ ഉള്ളൂ, നാലിന്റെ സ്ക്വയറാ. അപ്പം അങ്ങനെ നമുക്ക് ഇത് മനസ്സിലാക്കാൻ സാധിക്കും.
ഇനി നമുക്ക് നോക്കാനുള്ളത് ആറിന്റെ ആദ്യ ആറ് ഗുണിതങ്ങളുടെ മാധ്യം എത്ര എന്നാണ് ചോദിച്ചേക്കുന്നത്. അപ്പം അവിടെ ചോദിച്ചിരിക്കുന്നത് എന്താണ്? ആറിന്റെ ഗുണിതങ്ങള് അതിന്റെ ആവറേജ് ആണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പൊ നമുക്ക് അതെങ്ങനെ കണ്ടുപിടിക്കാൻ സാധിക്കും? ആദ്യ സംഖ്യ അധികം അവസാന സംഖ്യ ഡിവൈഡ് ബൈ ടു. അപ്പോൾ നമുക്കതൊന്ന് ചെയ്തു നോക്കാം. ആദ്യ സംഖ്യ എന്ന് പറയുമ്പോൾ ആറാണ് അവിടെ വരുന്നത്. രണ്ടാമത്തെ ലാസ്റ്റ് അവസാന സംഖ്യ എന്ന് പറയുന്നത് മുപ്പത്തി ആറാണ്. ആറ് ഗുണം ആറ് മുപ്പത്തി ആറ്. അപ്പൊ അതിന്റെ ചെയ്ത് നോക്കുമ്പോൾ നമുക്ക് നാൽപ്പത്തിരണ്ട്, അപ്പോൾ അവിടെ നമുക്ക് വരുന്നത് ഇരുപത്തി ഒന്ന്. ഇരുപത്തി ഒന്ന് ഉണ്ടോ എന്ന് നമുക്ക് നോക്കാം. ഇരുപത്തി ഒന്ന് അവിടെ ഇല്ല. അപ്പം അത് ക്യാൻസൽ ചെയ്ത് കളയും. ഇനി അടുത്ത ക്വസ്റ്റ്യന്, നാൽപ്പത് മീറ്റർ നീളവും മുപ്പത് മീറ്റർ വീതിയും ഉള്ള ഒരു ചതുരത്തിന്റെ ചുറ്റളവ് ഒരു സമചതുരത്തിന്റെ ചുറ്റളവിനോട് തുല്യമായാൽ ആ സമചതുര ചതുരത്തിന്റെ വശം എത്രയായിരിക്കും? അപ്പോൾ നാൽപ്പത് മീറ്റർ നീളം, നാൽപ്പത് മീറ്റർ ലെങ്തും മുപ്പത് മീറ്റർ വീതിയും, മുപ്പത് മീറ്റർ വീതിയും. അപ്പൊ ഇതൊരു റെക്ടാങ്കിളിന്റെ അളവാണ്. അപ്പൊ ഇതിന്റെ ചുറ്റളവ് എന്ന് പറയുമ്പോൾ two into L plus B ആണ്. അപ്പൊ അത് ഒരു സ്ക്വയറിന്റെ സൈഡ് ആവുമ്പോൾ എത്ര വരുമെന്നാണ് ചോദിച്ചിരിക്കുന്നത്. അപ്പൊ സ്ക്വയറിന്റെ ചുറ്റളവ് പെരിമീറ്റർ നോക്കുകയാണെങ്കിൽ ഫോർ എ ആണ്. അപ്പം ഇത് തുല്യമാവണമെങ്കിൽ two into L plus B equal to four A എന്ന്. ഇനി ഇതിൽ നമുക്ക് വാല്യൂസ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് നോക്കാം. നാൽപ്പത് ഫോർ എ എഴുപത് നൂറ്റി നാൽപ്പത് is equal to four A, A is equal to നൂറ്റി നാൽപ്പത് ബൈ നാല് ഈക്വൽ ടു എഴുപത് ബൈ രണ്ട്. അപ്പൊ എയുടെ വാല്യൂ നമുക്ക് മുപ്പത്തഞ്ച് എന്ന് കിട്ടും. ഇനി നമുക്ക് നോക്കാനുള്ളത്, ഒരു വരിയിൽ അരുൺ മുന്നിൽ നിന്ന് നാലാമതും പിന്നിൽ നിന്ന് ഇരുപതാമതും ആയാൽ ഈ വരിയിൽ എത്ര ആൾക്കാരുണ്ട്? അപ്പം ഒരു വരിയിൽ മൊത്തം ആൾക്കാർ എത്ര ഉണ്ടെന്ന് നോക്കിയാൽ നോക്കണമെങ്കിൽ അതിൽ ഒരാളുടെ സ്ഥാനം തന്നിട്ടുണ്ടെന്ന് വെച്ചോ, ഇടത്തു നിന്നും വലത്തു നിന്നുമുള്ള സ്ഥാനങ്ങൾ തന്നിട്ടുണ്ടെങ്കിൽ അത് രണ്ടും കൂട്ടി അതിൽ നിന്ന് ഒന്ന് മൈനസ് ചെയ്താൽ മതി. അപ്പൊ ടോട്ടൽ ആൾക്കാരുടെ എണ്ണം നമുക്ക് കിട്ടും. അതായത് അരുണിന്റെ സ്ഥാനം മുന്നിൽ നിന്ന് എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട് അല്ലെ, നാലാമത് പിന്നിൽ നിന്ന് ഇരുപതാമതുമാണെന്ന് തന്നിട്ടുണ്ട്. അപ്പൊ ഇരുപത്തിനാല് മൈനസ് ഒന്ന് ഇരുപത്തിമൂന്ന് കിട്ടും. അപ്പൊ ഇരുപത്തിമൂന്ന് ആൾക്കാരാണ് മൊത്തം അവിടെ ഉള്ളത്. ഇനി നമുക്ക് അടുത്തത് നോക്കാനുള്ളത് ഒരു പ്രോബ്ലം ആണ്. എത്രയാണ്? പതിനെട്ട് മൈനസ് ആറ് ഡിവൈഡ് ബൈ മൂന്ന് ഇൻറ്റു നാല്. ഇതെങ്ങനെയാ ചെയ്യുന്നതെന്ന് വെച്ചാൽ ബോഡമാസ് റൂള് അപ്ലൈ ചെയ്യുക. അപ്പം ഡിവിഷൻ ഇവിടെ ആദ്യം ചെയ്യാം, ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്യാനൊന്നുമില്ലല്ലോ. അപ്പം ഡിവിഷന് പതിനെട്ട് മൈനസ് രണ്ട് നാല്, ഇനി പതിനെട്ട് മൈനസ് എട്ട് അപ്പം പത്തൊന്ന് പത്താണ് നമ്മുടെ ആൻസർ. ഇനി അടുത്ത ചോദ്യം മൈനസ് ടു ബൈ മൂന്ന് whole cube multiplied by three by five by three by five whole square. ഇതിപ്പോ നമ്മൾ ചെയ്യുവാണെങ്കിൽ മൈനസ് മൈനസ് ടു, അപ്പൊ മൈനസ് ടുവിന്റെ ക്യൂബ് വരുമ്പോൾ two into two four, four into two eight, minus eight divide by മൂന്നിന്റെ cube three into three nine, nine into three twenty seven multiplied by three into three nine by twenty five. അപ്പൊ ഇവിടെ മൂന്ന് ഒമ്പത്, ഇവിടെയും വെട്ടിപ്പോവും മൂന്ന്. അപ്പൊ ഇവിടെ ഒമ്പത് ഇരുപത്തേഴ് ബൈ മൂന്ന് ഇൻറ്റു എട്ട് ബൈ ഇരുപത്തഞ്ച്. ഇതാണ് നമ്മുടെ ഉത്തരം. അടുത്ത ക്വസ്റ്റ്യൻ ഇനി നമുക്ക് നോക്കാം. അമ്പത്തി മൂന്ന് പോയിന്റ് ആറ് എന്ന സംഖ്യ എഴുപത്തിരണ്ട് പോയിന്റ് ഇരുപത്തി ഒമ്പതിനേക്കാൾ എത്ര കുറവാണ്? അപ്പൊ അത് നമുക്ക് മൈനസ് ചെയ്താൽ മതി. എഴുപത്തിരണ്ട് പോയിന്റ് രണ്ട് ഒമ്പത് മൈനസ് അമ്പത്തിമൂന്ന് പോയിന്റ് ആറ് ഒമ്പത് ആറ്, ഇവിടെ പതിനെട്ട് പോയിന്റ് ആറ് ഒമ്പത്, പതിനെട്ട് പോയിന്റ് ആറ് ഒമ്പതാണ് ഉത്തരം. ഇനി നമുക്ക് നോക്കാനുള്ള ക്വസ്റ്റ്യന് ഇത് പ്രോഗ്രഷൻ ആണ്. ഒന്ന് രണ്ട് നാല് എന്ന സംഖ്യാശ്രേണിയിലെ പത്താം പദം എത്ര എന്നാണ് ഇവിടെ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ ഇത് കാണുമ്പോൾ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കണം ഇത് ഒരു ജിയോമെട്രിക് പ്രോഗ്രഷൻ ആണ്, അരിത്തമെറ്റിക് പ്രോഗ്രഷൻ അല്ല.
അപ്പോൾ ജിയോമെട്രിക് പ്രോഗ്രഷൻ എന്ന് പറയുമ്പോൾ നമുക്ക് എ ഇങ്ങനെയാണ് പ്രോഗ്രഷൻ പോകുന്നത്. A A R, A R raised two, A R raised three, ഇങ്ങനെ നമ്മുടെ സീരീസ് ഇങ്ങനെ പോകും. അപ്പം എ എന്ന് പറയുന്നത് ആദ്യത്തെ ടേമാണ്, ആർ എന്ന് പറയുന്നത് ഇവിടെ പോകുന്ന മൾട്ടിപ്ലൈയിങ് ഫാക്ടർ ആണ്. അപ്പൊ നമുക്ക് ഇവിടെ മൾട്ടിപ്ലൈയിങ് ഫാക്ടർ ഇവിടെ രണ്ടാണ് വരുന്നത്. അപ്പം നമ്മൾ ടെൻത്ത് ടേം ആണ് കണ്ടുപിടിക്കുന്നത്. അപ്പോൾ അതിന്റെ ഇക്വേഷൻ എന്ന് പറഞ്ഞാൽ A R raise to N minus one എന്നാണ്. അപ്പം എ ഒന്ന് ഒന്നാണ്, അതിട്ടു. പിന്നെ two raise to ten minus one, അപ്പം ടു റൈസ് ടു നയൻ എന്ന് വരും. ടു റൈസ് ടു നയൻ എത്രയാണെന്ന് ഇപ്പം നമ്മൾ നോക്കിയാൽ ഓക്കെ നോക്കാം. ഇനി നമുക്ക് അതൊന്ന് മൾട്ടിപ്ലൈ ചെയ്ത് നോക്കാം. രണ്ട് രണ്ട് നാല് എട്ട് പതിനാറ് മുപ്പത്തിരണ്ട് അറുപത്തിനാല് നൂറ്റി ഇരുപത്തെട്ട് ഇരുന്നൂറ്റമ്പത്തി ആറ് അഞ്ഞൂറ്റി പന്ത്രണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം അഞ്ഞൂറ്റി പന്ത്രണ്ടാണ്. അപ്പോൾ നമ്മുടെ മാത്സ് ക്വസ്റ്റ്യൻസ് എല്ലാം ഡിസ്കസ് ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ എല്ലാ ദിവസവും നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ഇങ്ങനെ വർക്കൗട്ട് ചെയ്ത് പോവാം. അപ്പോൾ thank you for watching.